Welcome to my channel Liya Rana and family. ഇന്നൊരു മീൻ പൊള്ളിച്ചിന വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്. ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ളത്, ഇതിന് പല പേരിലും ഇതറിയപ്പെടുന്നുണ്ട്. കരിമീൻ, സിലോപ്പിയ, തിലാപ്പിയ എന്നൊക്കെ പേരിൽ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. എന്ത് മീനായാലും എന്ത് പേരായാലും ഈ മീനാണ് ഞാനിന്ന് പൊള്ളിക്കുന്നത്. അത് ഞാനിതാ ഒന്ന് നന്നായി മുറിച്ചൊന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇതെനിക്ക് മുറിക്കാനൊന്നും അറിയില്ല, എന്നാലും എനിക്കറിയാവുന്ന രീതിയിലാണ് ഞാൻ മുറിച്ചിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടോ അത് ക്ലീനാക്കാൻ. അങ്ങനെ അതാ എല്ലാം ഒന്ന് ക്ലീനാക്കി എടുക്കട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് അടിക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇങ്ങനെ തന്നെയാണോ ക്ലീൻ ചെയ്യലെന്ന് എനിക്കറിയില്ല, ഏതായാലും അറിയുന്ന രീതിയിലൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. പൊള്ളിക്കാനുള്ളത് കൊണ്ടായത് പൊള്ളിക്കാനുള്ള സാധനം ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, അതിൻ്റെ തല അതിൻ്റെ കൂടെ വെച്ചിട്ട് മുറിച്ചെടുക്കണം. മറ്റു തല മുറിച്ചൊഴിവാക്കിയാൽ മതി പൊരിക്കാൻ മാത്രമാണെങ്കിൽ. അപ്പോൾ അതെല്ലാം ഞാനൊന്ന് മുറിച്ച് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അതൊന്ന് ആദ്യം തന്നെ നമുക്കൊന്ന് പൊരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. നമ്മൾ കാശ്മീരി മുളക് പൊടി ആയതുകൊണ്ടാണ് കേട്ടോ ഇത്ര കൂടുതൽ ഇടുന്നത്, എരിവ് കുറവാണ്. അതിലേക്ക് കുറച്ച് വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഓരോ മീനിന്മേലും ഇത് നമുക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. അങ്ങനെ ഇതാ ഞാനിത് നന്നായി തേച്ച് പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ എല്ലാ വരേൻ്റെ വരയുടെ ഉള്ളിലേക്കും ഞാൻ മസാല പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വയറുഭാഗത്തേക്കും തലഭാഗത്തേക്കും ഒക്കെ കൊടുത്തിട്ടുണ്ട്. മറ്റത് രസം ഉണ്ടാവില്ല അങ്ങനെ കൊടുക്കാഞ്ഞാൽ. അപ്പോൾ ഇതാ എല്ലാ മീനും നമ്മളിവിടെ ഇതാ ക്ലീനാക്കി ക്ലിയറാക്കി മസാല ഒക്കെ പുരട്ടി എടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു മീൻ പൊള്ളിച്ചതാണ് കേട്ടോ ഞാനിവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാം നമ്മളിതാ റെഡി ആയിട്ടുണ്ട്. ഇനിയൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് നമുക്കതൊന്ന് പൊരിച്ചെടുക്കാം.
അതവിടെ നന്നായി പൊരിഞ്ഞ് വരട്ടെ. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്കുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ വേറെ വെണ്ടക്ക പൊരിച്ച ചട്ടിയിൽ തന്നെയാണ് ലേശം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ചതച്ച ഉലുവൻ്റെ ഉലുവ ചതച്ചിട്ട് അതും കറിവേപ്പിലയും അരിഞ്ഞു വെച്ച വലിയ ഉള്ളിയും കൂടിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഞാൻ രണ്ട് മീനാണ് ഇവിടെ പൊള്ളിക്കാൻ ഉദ്ദേശിച്ചത്. അതിനുള്ള മസാലയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. വലിയ രണ്ട് ഉള്ളിയാണ് കേട്ടോ എടുത്തത്, സവാള. അങ്ങനെ മീൻ അവിടെ പൊരിഞ്ഞ് റെഡി ആവുന്നുണ്ട് ഒരു സൈഡ്, മറ്റേ ഉള്ളി അവിടെ വാടാനും വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഒരു പുറം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. തിരിച്ച് മറിച്ചിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും നമ്മളെ ഉള്ളി ഇതാ നന്നായി ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് വെളുത്തുള്ളി, ചുവന്നുള്ളി, ഇഞ്ചി ചതച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം. അതൊക്കെ ഒന്ന് ഇട്ട് ഇളക്കിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ചെറിയൊരു തക്കാളി അരിഞ്ഞു വെച്ചിരുന്നു, അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. അതിട്ട് കൊടുത്ത് നന്നായി ഒന്ന് വെന്ത് വരട്ടെ. അപ്പോഴേക്കും നമ്മളൊരു ഒന്നര തക്കാളി, അതായത് വലുതായതുകൊണ്ടാട്ടോ ഒന്നര, അല്ലെങ്കിൽ ചെറുതാണെങ്കിൽ രണ്ടെണ്ണം, നന്ന വലുതാണെങ്കിൽ ഒന്നും ഇട്ടാൽ മതിയേ. ഞാൻ ആ തക്കാളി ജ്യൂസ് അടിച്ച് വെച്ചിരുന്നു, അതും കൂടെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലേക്ക് ചപ്പ് പുതിന ഒക്കെ ഇടാം, അത് എൻ്റെ കയ്യിലില്ലായിരുന്നു. പിന്നെ ഇവിടെ അടുത്ത് മിനി സൂപ്പർ മാർക്കറ്റ് തുറന്നിട്ടില്ലായിരുന്നു. അതിൻ്റെ ഉമ്മ മരി ആ കാക്കാൻ്റെ ഉമ്മ മരിച്ചിട്ട് കാക്ക വേഗം പൂട്ടിപ്പോയിരുന്നു. പിന്നെ വെള്ളിയാഴ്ചയായിരുന്നു കേട്ടോ. പിന്നെ പുറത്ത് പോയി കൊണ്ടുവരാൻ വണ്ടി ഇവിടെ ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ അതിലേക്ക് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാലപ്പൊടി ഇത് മൂന്നിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി ഇളക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിന് പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പുളിക്ക് ആവശ്യമായ ചെറുനാരങ്ങ ഇല്ല, അതിന് വേണ്ടിയിട്ട് ഞാൻ വിനാഗിരിയാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തത്. കുറച്ച് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
നമ്മളെ വീട്ടിലുള്ള സാധനം വെച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി, നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ നമ്മളിങ്ങനെ ഉണ്ടാക്കുമ്പോൾ. ഞാനിതുപോലെ ചെമ്മി പൊള്ളിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ മത്തി, അയല, എല്ലാ മീനും ഞാൻ പൊള്ളിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് വലിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മസാലക്കൂട്ടൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്, മീൻ പൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊരു വാഴയില എടുത്തിട്ട് അത് നന്നായി കഴുകി വൃത്തിയാക്കിയതിൻ്റെ ശേഷം നമുക്കതൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. എല്ലാം ഇന്ന് ഗ്യാസിൽ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്, അടുപ്പ് കത്തിച്ചിട്ടേ ഇല്ല. അപ്പോൾ ഇതാ നമ്മൾ ഇലയൊക്കെ വാട്ടിയിട്ട് ഇതാ നമ്മളെ മസാലക്കൂട്ട് നമ്മൾ ആദ്യം ഒന്ന് അടിയിലൊന്ന് പാകി വെച്ച് കൊടുക്കണം. അതിനിതാ നന്നായി ഞാനൊന്ന് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു മീൻ വെച്ചിട്ട് ഇതാ അതിൻ്റെ മുകൾ ഭാഗത്തേക്കും സൈഡിലേക്കും എല്ലായിടത്തേക്കും നമ്മൾ മസാല റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. എല്ലാ ഭാഗങ്ങളിലും മസാല പിടിച്ചിരിക്കണം കേട്ടോ, അപ്പോഴാണ് നമുക്കിതിൻ്റെ ടേസ്റ്റ് എല്ലായിടത്തും എത്തുള്ളൂ. ഇനി നമുക്കിതൊന്ന് മടക്കിയെടുക്കാം. മടക്കുന്നതിനിടയിൽ നമ്മളെ ഇല ഒന്ന് പൊട്ടിയിട്ടോ, അപ്പം ഞാൻ കുറച്ച് അടിയിലേക്ക് വലിച്ചു വെച്ചു. പിന്നെ വേറെ ഇല വാട്ടാനും എടുക്കാനൊന്നും പോയില്ല, ഞാനൊരു തന്ത്രപൂർവം അതവിടെ കെട്ടി വെച്ചു കേട്ടോ. കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല അടിപൊളിയായിട്ട് നമുക്ക് റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് എന്ത് മീൻ കിട്ടിയാലും ഇതൊക്കെ ഒന്ന് ചെയ്ത് നോക്കേണ്ടി, അടിപൊളി ടേസ്റ്റാണ്, മക്കൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. അങ്ങനെ ഇതാ ഒന്ന് ഞാൻ കെട്ടി വെച്ചിട്ടുണ്ട്, രണ്ടാമത്തും എടുത്തിട്ട് ഇതാ ഞാൻ സെറ്റാക്കുന്നുണ്ട്. അതും അതുപോലെ തന്നെ ഞാൻ പൊരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കയറെടുത്തതുണ്ടായില്ല, അതിനാണ് അവിടെ വെച്ചിട്ട് ഞാൻ കയറെടുക്കാൻ പോയത്. അങ്ങനെ കയറെടുത്ത് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനൊരു ഇതാ ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലായിടത്തേക്കും ആയതിന് ശേഷം ഞാനത് ചട്ടിയിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്തോളൂ. അങ്ങനെ ഇതാ നമ്മളെ മീൻ പൊള്ളിച്ചത് ഇവിടെ ഇങ്ങനെ റെഡിയായി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തിരിച്ചും മറിച്ചിട്ടിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണ നമ്മൾ ആ തുടക്കത്തിൽ തന്നെ ഉറ്റിച്ചാൽ അതന്നെ മതി. അതുകൊണ്ട് ഇത് എണ്ണയിൽ പൊരിച്ചെടുക്കുക എന്നല്ലല്ലോ, പൊള്ളിച്ചെടുക്കല്ലേ. അങ്ങനെ ഇതവിടെ റെഡി ആയത് മരുമോൻ ചോറ് കഴിക്കാൻ വന്നിട്ടുണ്ട്. അപ്പോൾ മരുമോൻക്ക് എടുത്തു കൊടുക്കുകയാണ് കേട്ടോ. ആഹാ, എന്താ അടിപൊളി ടേസ്റ്റ്! കാണുമ്പോൾ തന്നെ അറിയാം ഇത് എന്ത് ടേസ്റ്റ് ഉണ്ടെന്ന്. പിന്നെ കഴിച്ചത് പറയണോ.
അങ്ങനെ മരുമോൻ്റെ ചോറ് വെയ്പ്പൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇതാ ഞാൻ നന്നായി ഒന്ന് ഫുഡ് കഴിച്ചിട്ടോ. ഫുഡ് കഴിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം മനസ്സിലായത് ഇന്ന് കല്യാണം ഉണ്ടല്ലോ എന്ന്. കല്യാണ വീട്ടിൽ പോയിട്ട് എന്തെല്ലാം സാധനം ഉണ്ട് അവിടെ, ഒന്നും കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. ഒരു മീൻ പൊള്ളിച്ചത് മുഴുവനും ചോറും കഴിച്ചാൽ പിന്നെ ആ വയർക്ക് എന്തെങ്കിലും കൊള്ളോ. അങ്ങനെ എന്താക്കി കല്യാണത്തിന് പോയിട്ടോ. പക്ഷെ അടിപൊളി ടേസ്റ്റായിരുന്നു നമ്മളെ മീൻ പൊള്ളിച്ചത്.
തവേരാണിത്. ഐ കൂയ് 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 കൂയ്.
തിരിച്ചു കൂക്കി.
ഇതാ എന്റെ അടുത്തുണ്ട്.
അങ്ങനെ തന്നെ നമുക്ക് വണ്ടിയൊക്കെ വന്ന് നമ്മൾ ഫാമിലി മൊത്തമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ കല്യാണ മണ്ഡപത്തിലെത്തി. ഇത് കാടപ്പടി ഒടിവ് സോറി ഒലിവ് ഓഡിറ്റോറിയമാണ് കേട്ടോ. അവിടെ എത്തിയതാ നമ്മളെ കുട്ടിയാണിത് കേട്ടോ ഈ വന്നത്, സാരി എടുത്ത ഈ ലൈറ്റ് കളറ്. അപ്പോൾ ഇവളെ ഇളച്ചനാണ് സ്റ്റേജിലുള്ള പുതിയണ്ണും പുതിയാപ്പിളി ഇളച്ചനും ഇളച്ചിയാണ് കേട്ടോ. അതായത് ഓളെ ഇക്കാൻ്റെ അനിയനും വൈഫുമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ, മീൻ പൊള്ളിച്ചതും ചോറും കഴിച്ചത് കൊണ്ട് ഇതൊന്നും പോയില്ല കേട്ടോ. ഏതായാലും ഒരു വെള്ളപ്പെടുത്ത് കഴിച്ചതിന് ശേഷം നമ്മൾ കുറച്ച് നേരമൊക്കെ അവിടെ നിന്നതിന് ശേഷം നമ്മൾ വീട്ടിലേക്ക് തന്നെ മടങ്ങിട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക ഒക്കെ ചെയ്യട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.